നമസ്കാരം. എല്ലാ മലയാളി പ്രേക്ഷകർക്കും തിരുവോണ ആശംസകൾ നേരുകയാണ്. എല്ലാവർക്കും ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും തിരുവോണം കൊണ്ടാടുമ്പോൾ നമ്മൾ എല്ലാവരുടെയും മനസ്സിൽ വരുന്ന ഒരു ചെറിയ പാട്ടുണ്ട്. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന ഗാനം. അത് നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ തന്നെ നമ്മളുടെ israel യുദ്ധവും അങ്ങനെ പെട്ടെന്ന് നമുക്ക് മറന്നു കളയാൻ പറ്റില്ല. ഇതേ ഗാനം നമുക്കൊന്ന് ഇസ്രായേലിലോട്ട് എത്തിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം. ബെഞ്ചമിൻ നാടുവാണിടും കാലം ഫലസ്തീൻ എല്ലാവരും മാളത്തിലായി, ജൂതന്മാരായി ജനിച്ചോരെല്ലാം അംഗം ജയിച്ചവരായിരുന്നു. ഹമാസുമില്ല, ചതിയുമില്ല, എള്ളോളമില്ല ഹിസ്ബുള്ളയും. വാമനൻ ബെഞ്ചമിൻ മനസ്സ് വെച്ചാൽ മാളത്തിലിട്ട് കരിച്ചില്ലെങ്കിൽ കയ്യിലൊരു പൊട്ടാത്ത റോക്കറ്റുമായി ഒട്ടിയ വയറും പുറത്തു കാട്ടി ആണ്ടിൽ ഒരിക്കൽ സിൻവാർ ബലിയും മാളത്തിൽ നിന്ന് പുറത്തു വരും. ഇത് പറഞ്ഞിരിക്കുന്നത് ഈ യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ വീക്ഷിക്കുന്ന പ്രേക്ഷകർ തന്നെയാണ്. കമന്റായി വന്നൊരു സന്ദേശമാണിത്. തികച്ചും അക്ഷരാർത്ഥത്തിൽ ഹിസ്ബുള്ളയും അതുപോലെ തന്നെ കള്ളവുമില്ല, ഹിസ്ബുള്ളയുമില്ല, ചതിയുമില്ല, ഹമാസുമില്ല എന്നൊക്കെ പറയുകയും വാമനൻ ബെഞ്ചമിൻ മനസ്സ് വെച്ചാൽ മാള മാത്രമേ മാളത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയുകയുള്ളൂ, അല്ലെങ്കിൽ മാളത്തിലിട്ട് തന്നെ ഹമാസിനെ കരിച്ചു കളയുമെന്ന ദൃഢപ്രതിജ്ഞയിൽ തന്നെയാണ് ഹിസ്ബുള്ള ഇപ്പോൾ ഉള്ളത്. എന്തായാലും പക്ഷെ അപ്പോഴും ഹിസ്ബുള്ള ആഞ്ഞടിക്കുന്ന ഒരു കാര്യം നമുക്ക് കാണാം. പക്ഷേ ഇറാൻ പിന്തുണയുള്ള ലബനൻ വിഭാഗമായ ഹിസ്ബുള്ള കൃത്യമായി തന്നെ ഇവർക്ക് തിരിച്ചടി നൽകുന്ന ഒരു സാഹചര്യവും കാണുന്നുണ്ട്. തല പൊക്കുന്നുണ്ട് ഹിസ്ബുള്ള എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. ഇറാൻ പിന്തുണയുള്ള ലബനൻ വിഭാഗമായ ഹിസ്ബുള്ള ശനിയാഴ്ച രാവിലെ വടക്കൻ ഇസ്രായേലി നഗരമായ സഫേദിനും സമീപ പ്രദേശങ്ങൾക്കും നേരെ അൻപത്തഞ്ച് റോക്കറ്റുകൾ തൊടുത്തുവിട്ടതായി israel പ്രതിരോധ സേന തന്നെ അറിയിച്ചിരിക്കുകയാണ്. ലബനനിൽ നിന്നുള്ള ആക്രമണം രണ്ട് ബാരേജുകൾ ഉൾക്കൊള്ളുന്നുണ്ട്. ആദ്യ തരംഗത്തിൽ ഏകദേശം ഇരുപത് റോക്കറ്റുകളും രണ്ടാമത്തേതിൽ മുപ്പത്തിയഞ്ചും വിക്ഷേപിച്ചതായി ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. പല റോക്കറ്റുകളും തടഞ്ഞുവെങ്കിലും ചിലത് തുറസായ സ്ഥലങ്ങളിൽ ഇടിച്ചിറങ്ങി തീ ആളിപ്പടരുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടുമില്ല. ആക്രമണത്തിന് തൊട്ടു പിന്നാലെ തെക്കൻ ലബനനിലെ റോക്കറ്റ് ലോഞ്ചറുകൾ ലക്ഷ്യമിട്ട് അവർ തിരിച്ചടിച്ചതായും I D F സ്ഥിരീകരിച്ചിട്ടുണ്ട്. സഫേദിലും സമീപത്തുമുള്ള ഒന്നിലധികം കമ്മ്യൂണിറ്റികളിലും റോക്കറ്റ് സൈറണുകൾ മുഴങ്ങിയിട്ടുണ്ട്. തീപിടുത്തത്തെക്കുറിച്ച് താമസക്കാർക്ക് മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അതേസമയം ലബനനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പിന് നന്ദി അറിയിച്ചുകൊണ്ടുള്ള ഹമാസ് തലവൻ യഹിയ സിൻവാറിന്റെ കത്ത് പുറത്തുവരികയാണ്. ഗസ യുദ്ധത്തിൽ ഹമാസ് നൽകുന്ന പിന്തുണയ്ക്കും വടക്കൻ ഇസ്രയേലിന് നേരെ നടത്തുന്ന ആക്രമണങ്ങൾക്കുമാണ് ഹിസ്ബുള്ള മേധാവി ഹസൻ നസ്രുള്ളയ്ക്ക് സിൻവാർ നന്ദി രേഖപ്പെടുത്തിയിരിക്കുന്നത്. വെള്ളിയാഴ്ച ഹിസ്ബുള്ളയുടെ ടെലഗ്രാം ചാനലിലൂടെയാണ് കത്ത് പുറത്തുവിട്ടത്. ഇന്നലെ വടക്കൻ ഇസ്രയേലിലെ സഫേദ് അടക്കമുള്ള നഗരങ്ങളെ ലക്ഷ്യമാക്കി അൻപത്തിയഞ്ച് റോക്കറ്റുകളാണ് ഹിസ്ബുള്ള വിക്ഷേപിച്ചത്. വ്യാപക തീപിടുത്തമുണ്ടായെങ്കിലും ആളപായമൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഒക്ടോബറിൽ യുദ്ധം തുടങ്ങിയത് മുതൽ തന്നെ സിൻവാർ തെക്കൻ ഗസയിലെ അജ്ഞാത കേന്ദ്രങ്ങളിൽ ഒളിവിലാണ്. അൾജീരിയയിൽ അബ്ദുൽ മജീദ് ടൊബിൻ വീണ്ടും പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് അഭിനന്ദിക്കുന്ന ഒരു കത്ത് കഴിഞ്ഞ ചൊവ്വാഴ്ച ഇയാൾ അയച്ചെന്ന് പറയപ്പെടുന്നുമുണ്ട്. ഗസ യുദ്ധത്തിന് കാരണമായ ഒക്ടോബർ ഏഴിന് ഇസ്രയേലിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരൻ സിൻവാറാണ്. ഹമാസ് മുൻ തലവൻ ഇസ്മായിൽ ഹനിയയെ ജൂലൈ മുപ്പത്തിയൊന്നിന് കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് സിൻവാറിന് ചുമതല ലഭിച്ചത്. കൊടും ഭീകരനായ സിൻവാറിനെ ഇല്ലാതെയാക്കുകയാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. അതേസമയം ഗാസയിൽ israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാൽപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി എൺപത് കടന്നു. അതേസമയം യഹിയ സിൻവാറിനെ ഗാസയ്ക്ക് പുറത്തിട്ട് തീർക്കുമെന്ന ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. അൽ അക്സ തലസ്ഥാനമായി സ്വതന്ത്ര പരമാധികാര ഫലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാനാകും. ഇസ്രായേലിനെ ഫലസ്തീൻ മണ്ണിൽ നിന്ന് പുറന്തള്ളും. ഇസ്രായേലിന് യഹിയ സിൻവാറിന്റെ മുന്നറിയിപ്പ് കഴിഞ്ഞ ദിവസം വന്നതിന് പിന്നാലെയാണ് ഈ ഗാസയ്ക്ക് പുറത്തിട്ട് സിൻവാറിനെ തീർക്കാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചതായുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടും പുറത്തുവരുന്നത്. അന്ന് ഈ സിൻവാർ നടത്തിയ മുന്നറിയിപ്പ് സെൻട്രൽ ഗാസയിലെ കൂടിക്ക റിപ്പീറ്റ് അന്ന് ഈ സിൻവാർ നടത്തിയ മുന്നറിയിപ്പ് സെൻട്രൽ ഗാസയിലെ കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകൾക്ക് അഭയകേന്ദ്രമായി ഉപയോഗിക്കുന്ന ഒരു സ്കൂളിന് നേരെ israel നടത്തിയ വ്യോമ ആക്രമണം ഹമാസിനെ രോക്ഷാകുലരാക്കിയിരിക്കുകയാണ് എന്നാണ്. israel അതിർത്തി വിടുന്നു. ഫലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള യു എൻ ഏജൻസി റിപ്പോർട്ട് പ്രകാരം സെൻട്രൽ ഗാസയിലെ കുടിയൊഴിപ്പിക്കപ്പെട്ട ആളുകൾക്ക് അഭയകേന്ദ്രമായി ഉപയോഗിക്കുന്ന ഒരു സ്കൂളിന് നേരെ israel നടത്തിയ വ്യോമ ആക്രമണത്തിൽ അവരുടെ ആറ് സ്റ്റാഫ് അംഗങ്ങളാണ് ബുധനാഴ്ച കൊല്ലപ്പെട്ടത്. U N secretary general Antonio Guterres അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ ലംഘനങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് എക്സിലെ ഒരു പോസ്റ്റ് എക്സിലെ ഒരു പോസ്റ്റിൽ ആക്രമണങ്ങളെ അപലപിച്ച് അഭയാർത്ഥികൾ താമസിച്ച സ്കൂളിന് മേൽ ബോംബിട്ട ആറ് യു എൻ ജീവനക്കാർ ഉൾപ്പെടെ നിരവധി പേരെ കൊലപ്പെടുത്തിയ ഇസ്രായേലിനെതിരെ വ്യാപക പ്രതിഷേധം എന്ന തരത്തിലുള്ള രീതികളും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. പക്ഷെ അപ്പോഴും നെതന്യാഹു കൃത്യമായുള്ള കാര്യങ്ങൾ തന്നെയാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. ഹിസ്ബുള്ളയെ തീർക്കുക, കാരണം ഹമാസിനെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ഹമാസിനെ ഒതുക്കിയിരിക്കുകയാണ്. പക്ഷെ അപ്പോഴും ഹിസ്ബുള്ളയും ഹൂതികളും വളരെ ശക്തി പ്രാപിച്ച് വീണ്ടും രംഗത്ത് വരുന്ന സാഹചര്യം, ഇറാന്റെ ഒരു പൂർണ്ണ പിന്തുണയുണ്ട്. അതുകൊണ്ട് തന്നെ ഇറാനെ അടിക്കുക, അതുവഴി ഹിസ്ബുള്ളയെ തീർക്കുക, ഇത് തന്നെയാണ് ഇപ്പോഴുള്ള സ്ട്രാറ്റജി എന്ന് പറയുന്നത്. ഈ സ്ട്രാറ്റജിയൊക്കെ തന്നെ അതിന്റെ അതിന് അതിൻ്റെതായ വഴിക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട് എന്ന് വ്യക്തമാകുന്ന ഘട്ടത്തിലാണ് നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ ഇതാ ഹമാസ് അവരുടെ തന്ത്രം മാറ്റിപ്പിടിക്കുകയും അതിന് ഒരു ഒരു മുഴ മുന്നേ എറിഞ്ഞ ഇസ്രായേലും രംഗത്ത് വരുന്ന സാഹചര്യം തന്നെയാണ് കാണുന്നത്.